ആനയറ കരയോഗം എൻഎസ്എസ് റോഡ് ഒരു മാസം മുമ്പ് ഇട്ട റോഡാണ്. ഇതിൽ ഇതിന് ടാറെന്നുള്ള സാധനം കാണാനില്ല. ഇതെല്ലാം ഇത് ഇങ്ങനെ ടാറ് വലിച്ചിങ്ങനെ എടുക്കാം. ഒരു മാസം ആയതേ ഉള്ളൂ, ഒരു ഒറ്റ ഒരു മാസം. ഈ മാസമായിട്ട് ദാ ഒരു മാസം കൊണ്ട് റോഡ് ഈ കണ്ടീഷനായി. കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ മെറ്റൽ വാരി റോട്ടിലിട്ടിരിക്കും മാതിരിയുണ്ട്. ഇതിൻ്റെ ഇവിടെ ഒരു അല്ല, ഈ റോഡ് കംപ്ലീറ്റ് പോയി. ഒരു രീതിയിലും ഒരു ഇതില്ലാത്ത രീതിയിൽ കംപ്ലീറ്റ് റോഡ് പോയി. ആൾക്കാരൊക്കെ വീഴുന്നുണ്ട് റോട്ടിൽ. നല്ല ഈ ഫ്ലാറ്റ് മുതൽ അങ്ങോട്ട് ഇട്ടതാണ്. ഇതിന് അങ്ങോട്ടിട്ട റോഡ് കുഴപ്പമില്ല, കുറച്ച് സ്വല്പം അങ്ങോട്ട് മേളിലോട്ടിട്ട റോഡ് കൊള്ളാം. ഈ റോഡ് ഇട്ട് ഈ റോഡ് രണ്ടാമത് ഇട്ടതാണ്. ഈ റോഡ് ഇട്ടതിന് ശേഷം ഇവിടെ ഒരു രീതിയിൽ പോലും ഇതാ കംപ്ലീറ്റ് കുഴിയും കംപ്ലീറ്റ് ഇളകി പോയിട്ടുള്ള കണ്ടോ, കാരണം ചല്ലി വാരി ഇട്ടിരിക്കും പോലെ ഇരിക്കുന്നു. ഈ കല്യാൺ ഇതാ ഇതിൻ്റെ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോയി ഓ ഇല്ല, ഏകദേശം ഒരു 10-150 മീറ്റർ 200 മീറ്റർ അടുപ്പിച്ച് വരുന്ന റോഡാണ്. ഇത് കോർപ്പറേഷൻ്റെ പരിപാടിയാണ്. ഇത് പഴയ റോഡ്. ഈ പഴയ റോഡിൻ്റെ പുറത്ത് ഇട്ടാണ്, പക്ഷെ ആ റോഡ് കാണുന്നുണ്ട്, കംപ്ലീറ്റും പോയിട്ടുണ്ട്. ഒരു വണ്ടിക്കും പോയ കംപ്ലീറ്റ് കുഴിയും കാടി. ഇത്രയും പറ്റിപ്പ് പറ്റിക്കുന്നത് ആരാണ്? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോൺട്രാക്ടർമാരെക്കെതിരെ നടപടി കോർപ്പറേഷൻ എടുക്കുമോ? അതോ ഈ തട്ടിപ്പിന് കോർപ്പറേഷന് പങ്കുണ്ടെന്നറിയില്ല. കണ്ടോ, ഇതെല്ലാം പോയി. റോഡ് കംപ്ലീറ്റ് ഇറങ്ങി നിൽക്കുകയാണ്. റോഡ് ഇട്ടപ്പോഴത്തേക്ക് ആൾക്കാർ വിചാരിച്ച് അടിപൊളിയാണ്. ഇപ്പോൾ കംപ്ലീറ്റ് ഇതാ പോയിട്ടുണ്ട്. ഇതെന്തെങ്കിലും ഒരു നടപടി കോർപ്പറേഷൻ എടുക്കണം. കണ്ടോ, ആരാൻ്റെ കഷ്ടത്തിന് ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. കംപ്ലീറ്റും പോയിട്ടുണ്ട്. കണ്ടോ, എന്തൊരു പറ്റിപ്പാണോ എന്തോ, മഹാ പറ്റിപ്പ്, മഹാ തട്ടിപ്പ്.